നമ്മുടെ മക്കളെ എല്ലാവരെയും എല്ലാ രക്ഷിതാക്കളും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്ന് കാഞ്ഞങ്ങാടിനടുത്ത് മാണിക്കോത്ത് അവിടെയുള്ള പള്ളിയുടെ കുളത്തിൽ രണ്ട് മൂന്ന് കുട്ടികൾ വീണ് അതിൽ രണ്ട് കുട്ടികൾ ആ വെള്ളത്തിൽ കുളത്തിൽ മുങ്ങി മരിച്ചുപോയി. ഒരു കുട്ടി വളരെ സീരിയസ് ആയി ഹോസ്പിറ്റലിലാണ്. അള്ളാഹുവേ, ആ ഹോസ്പിറ്റലിലുള്ള കുട്ടിക്ക് നീ കാമിലായ ആജിലായ ശിഫാ നീ കൊടുക്കണേ അല്ലാ. ആ വലിയ ദുരന്തത്തിൽ നിന്ന് അള്ളാഹുവേ ആ മോനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. മരണപ്പെട്ടു പോയ രണ്ട് കുട്ടികൾക്കും അള്ളാഹുവേ നീ സ്വർഗം നൽകണേ അല്ലാ. അവരുടെ മാതാപിതാക്കളുടെ കൽവിൽ വലിയ ക്ഷമ നീ ഇട്ട് കൊടുക്കണേ റഹ്മാനെ. നാളെ സ്വർഗത്തിലേക്ക് കൈപിടിക്കുന്ന മക്കളായി ആ മക്കളെ ആ മാതാപിതാക്കൾക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിൽ നീ കബൂൽ ചെയ്യണേ അല്ലാ. അതുകൊണ്ട് മക്കള് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ, പ്രത്യേകിച്ച് മഴക്കാലമാണ്, കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് കാന്തപുരത്ത് രണ്ട് കുട്ടികൾ വെള്ളത്തിൽ കുളത്തിൽ വീണ് മരണപ്പെട്ടു പോയത്. അങ്ങനെ കുളിക്കാൻ ഇറങ്ങുന്ന കുട്ടികൾ ആരുമില്ലാതെ അവരാ വെള്ളത്തിൽ മുങ്ങി മരിക്കുകയാണ്. ഇങ്ങനെ ഒരു അവസ്ഥ നമുക്കാർക്കും വരാതിരിക്കാൻ എല്ലാ രക്ഷിതാക്കളും നല്ല നിതാന്ത ജാഗ്രത പാലിക്കേണ്ടതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹുവിന്റെ ദീനിന്റെ ഇൽമിന്റെ വഴിയിൽ നമ്മളെല്ലാവരും പറഞ്ഞയക്കണം. മക്കൾക്ക് ഇൽമ പഠിക്കാനുള്ള അവസരങ്ങൾ തുറന്നു കൊടുക്കണം. ധാരാളം കോഴ്സുകൾ ലോകത്തിന്റെ വ്യത്യസ്തങ്ങളായ ദിക്കുകളിൽ ദീനിയായ ഉലൂമുകൾ പഠിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ നല്ലത് തെരഞ്ഞെടുത്ത് നമ്മളെല്ലാവരും നല്ല മക്കളെ, നമ്മുടെ മക്കളെ ദീനിയായ ഇൽമ പഠിക്കുവാൻ, അതോടൊപ്പം ഭൗതികമായ പഠനവും, വെറും ഭൗതികമായ പഠനം മാത്രം കൊടുത്തതിന്റെ തിക്തഫലം, അതിന്റെ ദുരന്ത പരിണിത ഫലം ഒരുപാട് രക്ഷിതാക്കൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. യാതൊരു ദീനുമായി ബന്ധമില്ലാതെ, യാതൊരു ദീനുമായി ഒരു അച്ചടക്കവുമില്ലാതെ തോന്നിയതുപോലെ ജീവിക്കുന്ന വല്ലാത്ത ദുരന്തപൂർണമായ ഒരു സാഹചര്യം. ഈ സാഹചര്യത്തിൽ നമ്മുടെ മക്കളെ മാറ്റിയെടുക്കാനുള്ള ഏറ്റവും നല്ല വഴി അവർക്ക് ഇൽമിയായ നല്ല അള്ളാഹുവിന്റെ ദീനിയായ ഇൽമിനെ കുറിച്ചുള്ള വിവരങ്ങൾ അവർക്ക് നൽകലാണ്. അതുകൊണ്ട് എസ് എസ് എൽ സി കഴിഞ്ഞ പ്ലസ് ടു പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും ദീനിന്റെ വഴിയിലേക്ക് പറഞ്ഞയക്കാൻ എല്ലാ രക്ഷിതാക്കളും ഉമ്മമാരും പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ബന്ദിയോട് അടുക്ക എന്ന് പറയുന്ന സ്ഥലത്ത് ഇൻഷാ അല്ലാഹ് പുതുതായി ഒരു ഹാദിയ കോഴ്സ് ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ ഈ പരിപാടി നടക്കുന്ന അതിന്റെ തൊട്ടടുത്തായത് കൊണ്ട് ഞാൻ പറയുകയാണ്, ആ മഹത്തായ സ്ഥാപനം ഇൻഷാ അല്ലാഹ് അത് പ്രവർത്തനം ആരംഭിക്കുമ്പോ അതിന്റെ അഡ്മിഷന് ആരംഭിച്ചിട്ടുണ്ട് അല്ലെ? ഇൻഷാ അല്ലാഹ് എല്ലാ അതിന്റെ പരിസര പ്രദേശങ്ങളിലുള്ള രക്ഷിതാക്കളും നിങ്ങളുടെ പെൺമക്കളെ ആ ഹാദിയ കോഴ്സിന്റെ ഭാഗമാക്കി അവരെ പഠിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം.
അവരെ പഠിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം.
അതിൻ്റെ നല്ല സൗകര്യമുള്ളൊരു സ്ഥലത്ത്, ബസ് സൗകര്യങ്ങളും മറ്റുമൊക്കെയുള്ള ഒരു സ്ഥലമാണ് ഇൻഷാ അല്ലാഹ് ബന്ദിയോട് അടുക്ക.
അതിന്റെ നല്ല സൗകര്യമുള്ളൊരു സ്ഥലത്ത്, ബസ് സൗകര്യങ്ങളും മറ്റുമൊക്കെയുള്ള ഒരു സ്ഥലമാണ് ഇൻഷാ അല്ലാഹ് ബന്ദിയോട് അടുക്ക.
ആ അടുക്കത്തുള്ള ആ മഹത്തായ ഹാദിയ വുമൺസ് അക്കാദമിയിലേക്ക് എല്ലാവരെയും വളരെ സ്നേഹാദരവുകളോടെ ക്ഷണിക്കുകയാണ് ഇൻഷാ അല്ലാഹ്.
ആ അടുക്കത്തുള്ള ആ മഹത്തായ ഹാദിയ വുമൺസ് അക്കാദമിയിലേക്ക് എല്ലാവരെയും വളരെ സ്നേഹാദരവുകളോടെ ക്ഷണിക്കുകയാണ് ഇൻഷാ അല്ലാഹ്.
അതെ, ജാമിയ മർക്കസ് സഖാഫത്ത് സുന്നിയയുടെ അണ്ടറിലാണ് ആ മഹത്തായ ഹാദിയ കോഴ്സ് ഇൻഷാ അല്ലാഹ് അവിടെ ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്.
അതെ, ജാമിയ മർക്കസ് സഖാഫത്ത് സുന്നിയുടെ അണ്ടറിലാണ് ആ മഹത്തായ ഹാദിയ കോഴ്സ് ഇൻഷാ അല്ലാഹ് അവിടെ ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്.
അതുകൊണ്ട് പരിസരങ്ങളിലുള്ള എല്ലാ രക്ഷിതാക്കളും നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കാനുള്ള നല്ലൊരു അവസരമാണ് ഹാദിയ കോഴ്സ് നേടിയ ഒരുപാട് വിദ്യാർത്ഥിനികൾ നമുക്കറിയാം.
അതുകൊണ്ട് പരിസരങ്ങളിലുള്ള എല്ലാ രക്ഷിതാക്കളും നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കാനുള്ള നല്ലൊരു അവസരമാണ് ഹാദിയ കോഴ്സ് നേടിയ ഒരുപാട് വിദ്യാർത്ഥിനികൾ നമുക്കറിയാം.
അൽഹംദുലില്ലാ, അവർ അള്ളാഹുവിൻ്റെ ദീനുമായി വലിയ ബന്ധമുള്ളവരായി ജീവിക്കുകയാണ്.
അൽഹംദുലില്ലാഹ്, അവർ അള്ളാഹുവിന്റെ ദീനുമായി വലിയ ബന്ധമുള്ളവരായി ജീവിക്കുകയാണ്.
ആ അവസരം ഇതിൻ്റെ പരിസരങ്ങളിലുള്ള രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉപയോഗപ്പെടുത്തണമെന്ന് അറിയിക്കുന്നു.
ആ അവസരം ഇതിന്റെ പരിസരങ്ങളിലുള്ള രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉപയോഗപ്പെടുത്തണമെന്ന് അറിയിക്കുന്നു.